Hi friends, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനേ കുക്കിംഗ് ഒന്നും ആയിട്ടല്ല കേട്ടോ വന്നിരിക്കുന്നത്, ചെറിയൊരു ട്രാവൽ വ്ളോഗാണ്. അബുദാബി സയ്യിദ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോണ വഴിക്ക് കണ്ട അപൂർവമായ കുറച്ച് കാഴ്ചകളുടെ വീഡിയോസാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ എയർപോർട്ടിൻ്റെ പേര് സയ്യിദ് ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്നാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോകുമ്പോൾ കണ്ട നല്ല കാഴ്ചകൾ കേട്ടോ. അത് ഇത് അങ്ങനെ അധികം ആരും യു എക്കാരായാലും ആരും അങ്ങനെ അധികം കണ്ടിട്ടുണ്ടാവില്ല. ദഫ്ര റീജിയനാണിത്. ഈ വഴിക്കാണ് സൗദിയിലേക്ക് പോണത്. അപ്പോൾ പോകും വഴിക്കാണ് ഗയാത്തി, സില, മിർഫ, മദീന സയ്യിദ് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ. പകൽ സമയത്ത് നമ്മൾ പോകുമ്പോഴാണ് കേട്ടോ ഈ നല്ല കാഴ്ച കാണാൻ പറ്റണത്. രാത്രി പോകുമ്പോൾ പിന്നെ ഇതൊന്നും കാണാൻ പറ്റില്ലല്ലോ. നല്ല ഉപ്പ് പാടം പോലെ അങ്ങനെ വിരിഞ്ഞ് കിടക്കുകയാണ്. നമ്മളിങ്ങനെ പോകുമ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും ഈ കാഴ്ചകൾ കാണാം കേട്ടോ. ഇങ്ങനെ തടാകങ്ങൾ പോലെ തോന്നും നമുക്ക്, ചിലപ്പോൾ കടലായിട്ടും തോന്നും നമുക്ക്. ഇങ്ങനെ നിറയെ കുറേ ഭാഗത്ത് വെള്ളം കാണാം, കുറേ സ്ഥലത്ത് മണൽ കാണാം, പിന്നെ കുറേ ഭാഗത്ത് ഇതേപോലെ ഇങ്ങനെ മണലും ഉപ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കണ കാണാം. ഉപ്പ് പോലെയാണ് കാണുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങി പോയി കാണാനൊന്നും സൗകര്യമൊന്നുമില്ല. അവരവിടെ വേലിയൊക്കെ ഇട്ടിട്ടുണ്ട്, കമ്പി വേലിയാണ് ഇട്ടിരിക്കണത്. ചില സ്ഥലത്ത് ഈ കമ്പി വേലിയുടെ കാലുകളൊക്കെ ഉപ്പിൻ്റെ അംശത്തിൻ്റെ കാഠിന്യം കൊണ്ടായിരിക്കും അവിടെ ഇവിടെയൊക്കെ മൂന്നാലിനൊക്കെ വീണ് കിടക്കണ്ടായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ വലിയൊരു ഉപ്പുപാടം ഇങ്ങനെ പരന്ന് കിടക്കുന്നതായിട്ടേ തോന്നുള്ളൂ. നമുക്ക് കാണുമ്പോൾ ഉപ്പായിട്ട് തോന്നണു. ഇതിപ്പോൾ എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് നമുക്കറിയില്ല കേട്ടോ. നമ്മളിപ്പോൾ ഒരു മൂന്നാലഞ്ച് മാസമായിട്ടുള്ളൂ ഈ ഏരിയയിലേക്ക് താമസത്തിന് വന്നിട്ട്. അപ്പോഴാണ് നമുക്ക് ഈ കാഴ്ച ഇങ്ങനെ കാണാൻ പറ്റിയത്. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും അതിശയമായിരുന്നു. മരുഭൂമിയുടെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ ഒരു അത്ഭുതങ്ങൾ ഉണ്ടെന്നുള്ളത് നമ്മളിപ്പോഴല്ലേ അറിയണത്. നിറയെ കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ കിടക്കുന്നുണ്ട്. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം ചെടികളും മരങ്ങളൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. നമുക്ക് കാണാനുള്ള കാഴ്ചകൾ ഇങ്ങനെയൊക്കെയുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ റിഗുകളുടെ ഏരിയയാണ് ദഫ്ര റീജിയനൊക്കെ റിഗുകളാണ്. അപ്പോൾ നമുക്ക് രാത്രി പോകുമ്പോൾ അതിൻ്റെ ആ ലൈറ്റുകൾ ദൂരെ നിന്ന് കാണാം. ഇത് കണ്ടപ്പോൾ നിറയെ ഉപ്പ് ഇങ്ങനെ പരന്ന് കിടക്കണ പോലെയാണ് നമുക്ക് കാണുന്നത്. ആൾക്കാർക്ക് അങ്ങോട്ട് ഇറങ്ങി പോയി കാണാനൊന്നുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കണ്ടോ, നല്ല തടാകം പോലെ തോന്നില്ലേ നമുക്കത് കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കണ്ടോ, ഈ ഇലക്ട്രിസിറ്റിയുടെ പോസ്റ്റുകളും വലിയ ലൈനുകൾ പോയേക്കണതാണത്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഇവിടെ കാണാൻ പറ്റുള്ളൂ. ഈ ഏരിയയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ദഫ്ര റീജിയനിലൊക്കെ ജനസംഖ്യ കുറവാണ്, വണ്ടികളും കുറവാണ്. പിന്നെ റോഡുകൾ നല്ല റോഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അവർ. പിന്നെ ഷോപ്പുകളൊക്കെ ഉണ്ട്, മാളുകളും ഉണ്ട്, അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല, അതൊക്കെ ഉണ്ട് നമുക്ക്. ഈ ഭാഗം മറ്റുള്ള ഭാഗത്തെ അപേക്ഷിച്ച് കുറച്ച് താഴ്ന്ന പ്രദേശമാണ്. അപ്പോൾ ആ ഭാഗത്താണ് നമ്മളിങ്ങനെ ഉള്ളൊരു അവസ്ഥ കണ്ടത്. ഇതിപ്പോൾ എവിടെ നിന്നാണ് ഈ വെള്ളം വരണതെന്ന് നമുക്കൊന്നും കറക്റ്റായിട്ട് അറിയില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടലൊന്നും അടുത്തില്ല. അപ്പോൾ ഈ താഴ്ന്ന പ്രദേശത്ത് ചിലപ്പോൾ വെയിലേറ്റ സമയത്ത് മണലിൻ്റെ അടിയിൽ നിന്ന് വെള്ളം പൊങ്ങണതാണെന്ന് തോന്നണു. പിന്നെ വഴിയരികിലെ പുല്ലുകളൊക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത് ശരിക്കും പോയി കാണാനായിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി നോക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് അതിനായിട്ടുള്ള റിസ്ക് എടുക്കാൻ നോക്കിയില്ല. ആ വഴിക്ക് പോണവർ ആരും പിന്നെ ആ ഭാഗത്തൊന്നും ഇറങ്ങി ഇതൊന്നും കാണുന്നതോ അങ്ങനെയുള്ളതായിട്ടൊന്നും നമ്മൾ കണ്ടില്ല. അത് കാരണം പിന്നെ നമ്മളും അങ്ങനെ ചെയ്യാൻ നോക്കിയില്ല. റോഡ് സൈഡിൽ പതുക്കെ ഒന്ന് ഇറങ്ങി നോക്കി. പക്ഷേ നമുക്കിനി അറിയില്ല അങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് മണ്ണിൻ്റെ അവസ്ഥ എന്നുള്ളത്. അങ്ങനെ നമ്മൾ പോരുന്ന വഴിക്കാണ് യു എ ഇയുടെ ആദ്യത്തെ റെയിൽവേ എത്തിഹാദ് റെയിലിൻ്റെ മേൽപ്പാലാണ് നമ്മളാ കണ്ടത്. ഇപ്പോൾ ഗുഡ്സ് മാത്രമേ ഉള്ളൂ, യാത്രയ്ക്കുള്ള ട്രെയിനൊന്നും ആയിട്ടില്ല. യു എ ഇയുടെ അടുത്ത പ്രൊജക്റ്റ് അതാണ്. ഇനി ഓരോ എമിറേറ്റ്സിലേക്കും ട്രെയിൻ വഴി യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ അതൊക്കെ എത്രയും വേഗം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ നമ്മൾ ദഫ്ര റീജിയനൊക്കെ കഴിഞ്ഞ് എയർപോർട്ടിലേക്ക് എത്താറായി. ഇതിപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്കുള്ള റൂട്ടിലേക്ക് കയറി കേട്ടോ. ദൂരെ കാണാം നമുക്ക് എയർപോർട്ടിൻ്റെ ബിൽഡിങ്. ഇപ്പോൾ പുതിയ എയർപോർട്ടാണ് Abu Dhabi Zayed international airport. മോനെ ഷോർട്ട് വെക്കേഷനായിട്ട് നാട്ടിലേക്ക് വിടാൻ പോയതാണ് ഞങ്ങൾ. അപ്പോൾ നമ്മൾ ഓർത്തില്ല പുതിയ എയർപോർട്ട് വന്ന കാര്യം. നമ്മൾ സാധാരണ പോണ പോലെ അങ്ങനെ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ട് അവിടെ എങ്ങും ഒരു ആളും അനക്കമൊന്നുമില്ല. പിന്നീടാണ് ഓർമ്മ വരുന്നത്, ഓ പുതിയ എയർപോർട്ടാണല്ലോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ ഗൂഗിൾ മാപ്പ് വെച്ചിട്ട് അങ്ങോട്ടേക്ക് എത്തിച്ചേരുകയാണ് ചെയ്തത്. ദൂരമൊന്നും അധികമില്ല, പക്ഷേ കുറച്ച് വളഞ്ഞ് തിരിഞ്ഞൊക്കെ എത്തേണ്ടി വന്നു. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ മോനെ ഇപ്പോൾ പിക്ക് ചെയ്യാൻ പോണതാണ്. അപ്പോൾ നമ്മളത് എയർപോർട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇത് ആ കാണുന്നതാണ് കേട്ടോ എയർപോർട്ട്. അപ്പോൾ നമുക്കിനി വണ്ടി പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അകത്ത് പോയിട്ട് ഒന്ന് രണ്ട് തവണ വട്ടം കറങ്ങിയതിന് ശേഷമേ പാർക്കിങ്ങിലേക്ക് എത്തുള്ളൂ കേട്ടോ. ഇത്രയും രസമായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ച ആർക്കിടെക്റ്റിൻ്റെയൊക്കെ കഴിവ് അപാരമാണ് കേട്ടോ. പുറം ഭാഗം ഇത്രയും ഭംഗിയാകുമ്പോൾ പിന്നെ ഉള്ളുഭാഗം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മോനെ കൊണ്ടുവിടാൻ പോയപ്പോഴാണ് നമുക്ക് അകത്തേക്ക് അങ്ങനെ കയറാൻ പറ്റുള്ളൂ. കൊണ്ടുവരാൻ പോകുമ്പോൾ നമുക്ക് അങ്ങനെ അകത്തേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ അന്ന് അകത്ത് പോയപ്പോഴാണ് അതിൻ്റെ ഉള്ളുവശം കണ്ടപ്പോൾ നമുക്ക് എന്താ പറയുക, അത്രയും ഭംഗിയിലാണ് അവർ അത് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നടന്നിങ്ങനെ കാണാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ ആൾക്കാരൊക്കെ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കലും വീഡിയോസും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊന്നും നോക്കിയില്ലായിരുന്നു. ഇതിപ്പോൾ നമ്മൾ മോനെ എടുക്കാൻ പോയപ്പോൾ എനിക്ക് എന്തായാലും ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് കണ്ടോ. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അകത്തേക്ക് കയറുകയാണ്. നമുക്ക് ഫ്ലൈറ്റിനകത്തേക്ക് കയറണ പോലെയായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു സെറ്റിങ്സൊക്കെ. മുകളിൽ ആ ലൈറ്റുകളും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഫ്ലൈറ്റിനകത്താണെന്ന് തോന്നിപ്പോവായിരുന്നു.
അവിടുന്ന് കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ സ്ലൈഡറുണ്ട്, എസ്കലേറ്ററായിട്ട്. അത് ഇങ്ങനെ സ്റ്റെപ്പുകളൊന്നുമല്ല, പിന്നെ ഫ്ലാറ്റായിട്ടുള്ളതാണ്. അപ്പോൾ അത് കാരണം നമുക്ക് സൗകര്യമാണ്, കയറി നിന്നാൽ മതി. അങ്ങനെ ഒഴുകി പോണ പോലെയായിരുന്നു. നല്ല സുഖമായിട്ട് നമുക്കങ്ങോട്ട് പോകാം. അപ്പോൾ നട വേണമെങ്കിൽ നടക്കുകയും ചെയ്യാം കേട്ടോ. ഈ എസ്കലേറ്റർ നല്ല സ്ലോവിലാണ് കേട്ടോ പോണത്. പിന്നെ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള കൈവരിയൊക്കെ ഉണ്ട് രണ്ട് സൈഡിലും.
ഈ പ്രായമായവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു സഹായമാണ്. വെറുതെ കയറി നിന്നാൽ മതി. അല്ലാതെ നമുക്ക് രണ്ട് സൈഡിൽ അല്ലാതെ നടന്ന് പോകാനുള്ള പാതയുണ്ട്. ഇത് നമുക്ക് കുറച്ചും കൂടി സൗകര്യമാണ്.
എസ്കലേറ്ററിന് രണ്ട് പാതയുണ്ട് കേട്ടോ. ഒന്ന് അങ്ങോട്ടേക്ക് പോകാനും അപ്പുറത്തെ സൈഡിൽ ഇങ്ങോട്ടേക്ക് വരാനും. ഈ ലൈറ്റ് സെറ്റിങ് കാണുമ്പോൾ നമുക്ക് ശരിക്കും ഫ്ലൈറ്റാന്നല്ലേ തോന്നുള്ളൂ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് കയറി. എന്നിട്ട് ഇനി മോൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അങ്ങനെ മോൻ വന്ന് ഞാനപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ മാത്രമേ എടുത്തുള്ളൂ. അന്നേരം വീഡിയോ എടുക്കാൻ തോന്നിയില്ല. അപ്പോൾ നമ്മളങ്ങനെ പുറത്തേക്ക് കിടന്ന് ഇത് കണ്ടോ, പാർക്കിംഗ് ഏരിയയാണിത്.
ഫുള്ള് സോളാർ പാനലുകളാണ്. എയർപോർട്ട് ഫുള്ളും സോളാറിലാണ് പ്രവർത്തിക്കുന്നത്.
അതുകൊണ്ട് അവിടെ ഇലക്ട്രിസിറ്റിയുടെ ഉപയോഗം തീരെ കുറവായിരിക്കും. അപ്പോൾ ഇലക്ട്രിസിറ്റി ശരിക്കും അവർ സേവ് ചെയ്യുന്നുണ്ട്. എന്ത് രസമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ അബുദാബി സയ്യിദ് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ കുറച്ച് ഭാഗമൊക്കെ നിങ്ങളും കണ്ടില്ലേ?
അന്ന് പോരുന്ന വഴിക്ക് മോനെടുത്ത എൻ്റെ രണ്ട് ഫോട്ടോസാണ് ഞാൻ ഇതിലിട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.